കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ ലോക പക്ഷാഘാത ദിനാചരണം നടത്തി. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു.
ഒക്ടോബർ 29 പക്ഷാഘാത ദിനമായി ലോകമെങ്ങും ആചരിക്കുകയാണ്. കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിലും ദിനാചരണം സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ഡെറ്റി ഉദ്ഘാടനം നിർവഹിച്ചു.
കോവിഡിന് മുമ്പുള്ള ഒരു കാലഘട്ടവും കോവിഡിന് ശേഷമുള്ള ഒരു കാലഘട്ടവും, കാലക്രമേണ നമ്മുടെ ഇടയിൽ ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ സ്ട്രോക്ക് മൂലമുള്ള പലവിധ അസുഖങ്ങൾ നമ്മളുടെ ഇടയിൽ ഇപ്പോൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
അഡ്വക്കേറ്റ് മാത്യു ജോസഫ്, ജിറ്റോ ഷൈജു എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ബിജു ചാക്കോ, ഡോക്ടർ മുനീർ പി കരീം എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിന് ബ്ലോക്ക്, അതായത് തലച്ചോറിലേക്കുള്ള രക്തോട്ടം കുറയുന്ന ഒരു അവസ്ഥയാണ് സ്ട്രോക്ക്. അപ്പോൾ അത് രക്തക്കുഴലിൽ ബ്ലോക്ക് വഴിയാകാം, അല്ലെങ്കിൽ തലച്ചോറിൽ ബ്ലീഡിങ് വഴിയാകാം. ഓക്കെ, ഈ രക്തക്കുഴലിൽ ബ്ലോക്കുള്ള നമ്മൾ ഇസ്കീമിക് സ്ട്രോക്ക്, അതായത് രക്തക്കുഴലിൽ അടവ് വന്നു എന്ന് പറയും. മറ്റേത് ബ്ലീഡിങ്, തലച്ചോറിൽ ബ്ലീഡിങ് ഉണ്ടായി എന്ന് പറയും. ഈ രണ്ട് രീതിയിലാണ് സാധാരണ എന്ത് സംഭവിക്കുന്നത്, സ്ട്രോക്ക് സംഭവിക്കുന്നത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഹാർട്ടിൽ പറയുന്ന ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് ഹാർട്ടിലേക്ക് രക്തം കൊടുക്കുന്ന രക്തക്കുഴലിൽ ബ്ലോക്ക് സംഭവിക്കുന്നതാണ് ഹാർട്ട് അറ്റാക്ക്. അതുപോലെ തന്നെയാണ് തലച്ചോറിലേക്ക് രക്തം കൊടുക്കുന്ന രക്തക്കുഴലിൽ ബ്ലോക്ക് സംഭവിക്കുന്നതാണ് സ്ട്രോക്ക്. ഓക്കെ, അല്ലെങ്കിൽ രണ്ടാമതുണ്ടാകുന്നത് ബ്ലീഡിങ്.
GTV News, Kothamangalam.